pyramid എന്ന് കേൾക്കുമ്പോൾ ചതുരക്കോണാകൃതിയിലുള്ള ഒരു വൻമലയുടെ രൂപമാണ് നമ്മളുടെയൊക്കെ മനസ്സിലുണ്ടാവുക. ചലച്ചിത്ര മാധ്യമങ്ങളിലൂടെയും മറ്റു പലതരത്തിലുള്ള ഫോട്ടോകളിലൂടെയും ഇതിന്റെ ചിത്രങ്ങൾ കാണാത്തവർ തന്നെ വളരെ ചുരുക്കമായിരിക്കും. വടക്കേ ആഫ്രിക്കയിലെ ഒരു രാജ്യമായ ഈജിപ്തിലെ കെയ്റോയുടെ അടുത്ത പ്രദേശമായ ഗിസയിൽ നൈൽ നദിയുടെ പടിഞ്ഞാറ് ദിശയിലുള്ള കരയിൽ പണിതുയർത്തിയിരിക്കുന്ന പടുകൂറ്റൻ സമുച്ചയമാണ് ലോകപ്രസിദ്ധമായ ഈജിപ്ഷ്യൻ പിരമിഡുകൾ എന്നറിയപ്പെടുന്നത്. തറനിരപ്പിലെ ചതുരത്തിലുള്ള 4 കോണുകളിൽ നിന്ന് മേൽപോട്ട് ചെരിച്ച് മുകളിൽ ഒന്നിച്ച് ചേർത്ത് യോജിപ്പിച്ച ആകൃതിയിലാണ് പിരമിഡുകൾ നാം കാണുന്നത്. ദിക്കുകളെയും നക്ഷത്രങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി ശാസ്ത്രസാങ്കേതികമായി ഒട്ടും വികസനമില്ലാത്ത ആ കാലത്ത് ഈജിപ്ഷ്യൻ വാസ്തുകലാ വൈഭവത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പിരമിഡുകൾ ആധുനിക വാസ്തുകലയെ അതിശയിപ്പിച്ചുകൊണ്ട് തന്നെ ഇന്നും നിലനിൽക്കുന്നു. ഇതിന്റെ നിർമ്മാണ രഹസ്യങ്ങൾ ചുരുളഴിയാത്ത മഹാവിസ്മയമാണ് ഇന്നും. ക്രിസ്തുവിനു മുൻപ് 2630-ലാണ് പിരമിഡുകളുടെ നിർമ്മാണം ആരംഭിച്ചത് എന്ന് കരുതപ്പെടുന്നു. അന്നത്തെ ഭരണാധിപന്മാരായിരുന്ന ഫറവോമാരുടെ കാലഘട്ടമായിരുന്നു അത്. BC 5000 മുതൽ ഈജിപ്ത് ഭരിച്ചിരുന്നത് ഫറവോ രാജവംശമാണ്. 2500 മുതൽ 80,000 വരെ കിലോ ഭാരമുള്ള 23 ലക്ഷത്തിൽ പരം കല്ലുകൾ കൊണ്ടാണ് ഈ pyramid നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ കല്ലിനും 15 മുതൽ 20 അടി നീളം വരെയുണ്ടാകും. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ ഈജിപ്ഷ്യൻ pyramid ഖുഫു എന്നറിയപ്പെട്ടിരുന്ന ഫറവോയുടെ കാലത്താണ് നിർമ്മിച്ചതെന്ന് കരുതുന്നു. great pyramid എന്ന പേരിൽ 483 അടി ഉയരത്തിൽ ലോകാത്ഭുതങ്ങളിലൊന്നായ ഈ pyramid 13 ഏക്കറിൽ തല ഉയർത്തി നിൽക്കുന്നു. ഫറവോമാരെയും രാജ്ഞിമാരെയും അവരുടെ വിലപിടിപ്പുള്ള നിധികളും ആഭരണങ്ങളും അടക്കം ചെയ്യുന്നതിനുള്ള ശവക്കല്ലറകളായിട്ടായിരുന്നു പിരമിഡുകളുടെ നിർമ്മാണം. ഫറവോകൾ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും മരണശേഷം അവർ മരിച്ചവരുടെ രാജാക്കന്മാരായി മാറുമെന്നും അവരുടെ ജീവിതം ഒരിക്കലും അവസാനിക്കുന്നില്ലെന്നും ആത്മാവിന് തിരിച്ചു കയറാൻ മൃതശരീരം സൂക്ഷിക്കണമെന്നുമുള്ള ഈജിപ്ത് ജനതയുടെ ഉറച്ച വിശ്വാസമാണ് ഇപ്രകാരം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചിരുന്നത്. മൃതശരീരങ്ങളുടെ കൂടെ അടക്കം ചെയ്യുന്ന നിധികളും സ്വർണ്ണാഭരണങ്ങളും പരലോക ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. മൃതശരീരത്തിൽ നിന്ന് ആന്തരിക അവയവങ്ങൾ എടുത്തുമാറ്റി ഈജിപ്ഷ്യൻ സുഗന്ധതൈലം പൂശി മമ്മി രൂപത്തിൽ പിരമിഡിനുള്ളിൽ അടക്കം ചെയ്യുന്നു. രാജാക്കന്മാരുടെ വളർത്തുമൃഗങ്ങളെപ്പോലും ഇക്കൂട്ടത്തിൽ സംസ്കരിക്കും.
മൃതശരീരങ്ങൾ അടക്കം ചെയ്തിരിക്കുന്നതും മനുഷ്യാകൃതിയിലുള്ളതുമായ പലതരം പെട്ടികളും പിരമിഡിനുള്ളിൽ കാണാം. ഉള്ളിലേക്കുള്ള വഴി ഇടുങ്ങിയതായതിനാൽ ഇതിനുള്ളിൽ പ്രവേശിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. തറനിരപ്പിൽ നിന്ന് ഏതാനും മീറ്റർ മുകളിലാണ് പ്രവേശന കവാടം. ഇസ്രായേല്യരായ അടിമകളെക്കൊണ്ട് വർഷങ്ങളോളം രാപ്പകലില്ലാതെ പണിയെടുപ്പിച്ച് ഫറവോ രാജാക്കന്മാർ കെട്ടിപ്പൊക്കിയതാണ് ഈ ശവകുടീരങ്ങൾ എന്ന് കരുതപ്പെടുന്നു. പലതരത്തിലുള്ള 500ഓളം പിരമിഡുകൾ നൈൽ നദിയുടെ തീരത്തുണ്ട്. ഈ കൂറ്റൻ കല്ലുകൾ 300-ഉം 400-ഉം അടി ഉയരത്തിലെത്തിക്കുവാൻ യന്ത്രസഹായമില്ലാതിരുന്ന ആ കാലത്ത് മനുഷ്യർ സഹിച്ച കഷ്ടപ്പാടുകളും യാതനകളും നമുക്കൂഹിക്കുന്നതിനേക്കാളും അപ്പുറമാണ്. BC 2780 ആണ്ടിൽ ഭരിച്ചിരുന്ന ജോസർ എന്ന ഫറവോയുടെ ശവകുടീരമാണ് സ്റ്റെപ്പേ pyramid. 100 വർഷം കൊണ്ട് പൂർത്തിയായ ഈ പിരമിഡിന് 413 അടി നീളവും 344 അടി വീതിയും 200 അടി ഉയരവുമുണ്ടായിരുന്നു. രണ്ടാമത്തെ pyramid കുഫുവിന്റെ പുത്രനായ പെഫ്രയുടേതാണ്. 609 അടി സമചതുരത്തിലാണ് ഇതിന്റെ അടിഭാഗം തുടങ്ങുന്നത്. മൂന്നാമത്തെ pyramid പെഫ്രയുടെ പുത്രൻ ജെസറീനസിന്റേതാണ്. സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ തലയുമുള്ള ഭീമാകാരമായ ഒറ്റക്കല്ലിൽ തീർത്ത ഈ pyramid സ്ഫിങ്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശരീരത്തിന് 240 അടി നീളവും പൊക്കം 66 അടിയും. പെഫ്രയോട് സാമ്യമുള്ള ഇതിന്റെ മുഖത്തിന് 14 അടിയോളം വീതിയുമുണ്ട്. ഇതിനെ നൈൽ നദിയുടെ രക്ഷകനായി കരുതിയിരുന്നു. മണലിൽ പുതഞ്ഞ് മൂടിക്കിടന്ന ഇത് കണ്ടെത്തുന്നത് 1816-ലാണ്. അടുത്ത് കാണുന്ന ചെറിയ പിരമിഡുകളിൽ ഫറവോയുടെ ഭാര്യമാരായിരുന്ന രാജ്ഞിമാരെ അടക്കം ചെയ്തിരുന്നതാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പതനത്തോടെ ഇതിനുള്ളിൽ നിക്ഷേപിച്ചിരുന്ന നിധിയും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളും കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. നെപ്പോളിയനും അലക്സാണ്ടറും നിധി തേടി വന്നെങ്കിലും വെറും കൈയോടെ തിരിച്ചുപോയതിന്റെ ചരിത്രവുമുണ്ട്. പിരമിഡിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മൃതശരീരങ്ങളിൽ പലതും ഇപ്പോൾ ഈജിപ്തിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പുരാവസ്തു ഗവേഷണ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ 2500 വർഷം മുൻപ് ജീവിച്ചിരുന്ന ഒരു ഫറവോയുടെ കല്ലറ ഡിസ്കവറി, സയൻസ് എന്നീ ചാനലുകളിൽ രാത്രിയിൽ ലൈവായി കാണിച്ചത് ലോകമെങ്ങുമുള്ള കോടിക്കണക്കിനാളുകൾ ടിവിയിൽ കാണുകയുണ്ടായി. ദിവസേന ആയിരക്കണക്കിനാളുകൾ pyramid സന്ദർശിക്കുന്നുണ്ട്. അനേകരുടെ വിയർപ്പ് തുള്ളികളും രക്തവും വീണു കുതിർന്ന ഈ മരുഭൂമിയിലെ ഓരോ മണൽത്തരികൾക്കും നിരവധി കഥകൾ പറയുവാനുണ്ടാകും. ഇതൊന്നും അറിയാത്ത മട്ടിൽ ഈജിപ്തിലെ പിരമിഡുകൾ തല ഉയർത്തി തന്നെ നിൽക്കുന്നു.
ഈജിപ്തിലെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധി മമ്മികൾ കണ്ടെടുത്തിട്ടുണ്ടെങ്കിലും പ്രശസ്തിയിലേക്കെത്തിയത് 19-ാമത്തെ വയസ്സിൽ മരിച്ച തൂത്തൻഖാമൻ എന്ന രാജാവിന്റെ മമ്മിയായിരുന്നു. ഫറവോ എന്നാൽ ഈജിപ്തിലെ രാജകൊട്ടാരത്തെയും രാജാവിനെയും സൂചിപ്പിക്കുന്ന നാമമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഈജിപ്ത് ഭരിച്ച ഫറവോയാണ് തൂത്തൻഖാമൻ. 9-ാം വയസ്സിൽ രാജാവായി കിരീടം ചൂടിയ അദ്ദേഹത്തെ 10 വർഷങ്ങൾക്കിപ്പുറം മരണം തേടിയെത്തി. 19 വയസ്സുള്ളപ്പോൾ മരണമടഞ്ഞ തൂത്തൻഖാമന്റെ മമ്മിയാണ് ഈജിപ്തിലെ ഏറ്റവും സമ്പന്നമായ ശവകുടീരം. അതേസമയം തൂത്തൻഖാമന്റെ മരണം ഇന്നും ഒരു നിഗൂഢതയായി തുടരുകയാണ്. ജനിതക വിശകലനത്തിലൂടെ തൂത്തൻഖാമന്റെ മാതാപിതാക്കൾ സഹോദരനും സഹോദരിയുമായിരുന്നിരിക്കാമെന്നും അദ്ദേഹം ജനിതക വൈകല്യങ്ങളുടെ ഫലമായി മരിച്ചിരിക്കാമെന്നുമാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. പിരമിഡുകളെപ്പറ്റി പറയുമ്പോൾ ഈജിപ്താണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്കെത്തുക. ലോകത്തെ പിരമിഡുകളുടെ ആസ്ഥാനം ഈജിപ്താണെന്നാണ് നമ്മളെല്ലാം കരുതി വെച്ചിരിക്കുന്നതും. എന്നാൽ ഏറ്റവുമധികം പിരമിഡുകളുള്ള രാജ്യം ഈജിപ്തല്ലെന്നതാണ് യാഥാർത്ഥ്യം. ഈജിപ്ത് ഉൾപ്പെടുന്ന വടക്കേ ആഫ്രിക്കയിൽ പോലുമല്ല ഇത്. ഈജിപ്തിന്റെ തെക്കൻ അയൽരാജ്യമായ സുഡാനാണ് ആ സ്ഥാനം. 200-നും 255-നും ഇടയിലാണ് സുഡാനിലെ പിരമിഡുകളുടെ എണ്ണം. ഈജിപ്തിൽ 138 എണ്ണമേയുള്ളൂ. പുരാതന ഈജിപ്തുകാരാവാം സുഡാനിലെ പിരമിഡുകൾ പണിഞ്ഞതെന്നൊരു തെറ്റിദ്ധാരണയും ഇവിടെ വരാനിടയുണ്ട്. എന്നാൽ പുരാതന കുഷ് സാമ്രാജ്യമാണ് സുഡാനിൽ പിരമിഡുകൾ പണിഞ്ഞത്. 1070 BC മുതൽ AD 350 വരെ നൈൽ നദിക്കരയിലെ നൂബിയ എന്നറിയപ്പെടുന്ന പ്രദേശം ഭരിച്ചിരുന്നവരാണിവർ. ഈജിപ്തുകാർ പിരമിഡുകൾ നിർമ്മിച്ച് ഏകദേശം 500 വർഷങ്ങൾക്ക് ശേഷമാണ് ഖുഷുകൾ പിരമിഡുകൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. രണ്ട് സംസ്കാരങ്ങളും അവരുടെ മരിച്ചവരെ സംസ്കരിക്കാനായാണ് ഇവ ഉപയോഗിച്ചിരുന്നത്. ഒട്ടേറെ കാര്യങ്ങളിൽ ഈജിപ്ഷ്യൻ സംസ്കാരം നൂബിയൻ രാജാക്കന്മാരെ സ്വാധീനിച്ചിട്ടുണ്ട്. പിരമിഡുകൾ അതിലൊന്നാണ്. എന്നാൽ രണ്ടു സംസ്കാരങ്ങളിലും നിർമ്മിച്ച പിരമിഡുകളുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ടായിരുന്നു. ഈജിപ്ഷ്യൻ പിരമിഡുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സുഡാനീസ് പിരമിഡുകൾക്ക് വലിപ്പം കുറവാണെന്ന് യുനെസ്കോ പറയുന്നു. ഗുഷു പിരമിഡിന്റെ ശരാശരി ഉയരം 6 മുതൽ 30 മീറ്റർ വരെയാണ്. എന്നാൽ ഈജിപ്തിലേത് 138 മീറ്റർ വരെയുണ്ട്. പുരാതന മെറോയ് നഗരത്തിലെ പിരമിഡാണ് വലിപ്പത്തിൽ മുൻപിലുള്ള ഒന്ന്. ഈ നഗരത്തിലാണ് ആകെയുള്ള 255 പിരമിഡിൽ 200ഉമുള്ളത്. തലസ്ഥാനമായ ഖാർത്തൂമിൽ നിന്ന് 220 കിലോമീറ്റർ വടക്കാണ് മെറോയ് നഗരം. മണൽക്കല്ലിലും ഗ്രാനൈറ്റിലുമാണ് സുഡാനിലെ പിരമിഡുകൾ പണിഞ്ഞിരിക്കുന്നത്. വേണ്ടത്ര സംരക്ഷണം ലഭിക്കാത്തതിനാൽ നാശത്തിന്റെ വക്കിലാണിന്ന്. ഇറ്റാലിയൻ നിധിവേട്ടക്കാരും ഒട്ടേറെ പിരമിഡുകൾ നശിപ്പിച്ചിട്ടുണ്ട്.
ആരാണ് ഏത് കാലഘട്ടത്തിലാണ് പിരമിഡുകൾ നിർമ്മിച്ചതെന്ന് അറിയാമെങ്കിലും ഗവേഷകർക്ക് സുഡാനീസ് പിരമിഡുകളെക്കുറിച്ച് ഇപ്പോഴും പൂർണ്ണമായി ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഈജിപ്തുകാർ ഉപയോഗിച്ച അതേ രീതികളാണോ അവർ ഉപയോഗിച്ചത്? ഒരെണ്ണം സ്ഥാപിക്കാൻ എത്ര സമയമെടുത്തു? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അറിവില്ല. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡും ഈജിപ്തിലല്ല. മെക്സിക്കോയിലെ ഗ്രേറ്റ് പിരമിഡ് ഓഫ് ചോലൂലയാണ് ഏറ്റവും വലിയ pyramid. ഒരു പർവ്വതത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന നിലയിലാണ് ഇത്.